PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിനടുത്ത് അടിച്ചിറ, കാരിത്താസ് എന്നീ ടൗണുകൾക്ക് സമീപം ഓൾഡ് MC റോഡിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ 2400 square feet, 4 bedroom, 4 attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, 7 cent സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. 90 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിന്റെ മുൻഭാഗം മൊത്തമായും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഇവിടെ നിന്നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് 7 കിലോമീറ്ററും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് 2.25 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 82 കിലോമീറ്ററും മാതാ ഹോസ്പിറ്റലിലേക്ക് 2.25 കിലോമീറ്ററും മാത്രമാണ് ദൂരം. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള വീതിയേറിയ ടാറിംഗ് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകൾ തൊട്ടടുത്തും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. സിറ്റൗട്ടിന് തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഫാമിലി ലിവിംഗിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ 4x2 vitrified ടൈലുകളാണ്.
ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി മനോഹരമായ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഹാളിലേക്കും ഫാമിലി ലിവിംഗിലേക്കുമാണ്. ഫാമിലി ലിവിംഗിന്റെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് കിച്ചൺ. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. കിച്ചണിലും വർക്ക് ഏരിയയിലും ഓരോ വാഷ് ഏരിയ വീതം നൽകിയിട്ടുണ്ട്. 7 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് വടക്ക് ദർശനമായിട്ടുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. 2450 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും AC വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ ഹിന്ദുവെയറിന്റേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കൂടുതൽ വെളിച്ചവും വായുസഞ്ചാരവും ലഭിക്കുന്നതിനായി ഇരുവശങ്ങളിലും 3 പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും നാലു വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി ആദ്യം എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കാണ്. വീടിന്റെ നാലു വശങ്ങളിലും CCTV ക്യാമറകൾ വെക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നു. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളിലും AC വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. 2400 സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി 2 പാളികളുള്ള ജനലും മറുവശത്ത് ഓരോ പാളികളുള്ള ജനൽ വീതം നൽകിയിരിക്കുന്നു. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള വീതിയേറിയ ടാറിംഗ് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകളും കൊടുത്തിരിക്കുന്നുണ്ട്.
ഫാമിലി ലിവിംഗിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ ടെറസിലേക്കാണ്. ഇവിടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.